കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. പ്രേമത്തോടെ ആനന്ദത്തോടുകൂടി ഭഗവാന്റെ നാമജപവുമായിട്ട് നമ്മൾ അന്ന് ഗുരുവായൂർ വിശേഷങ്ങളാണ് അല്ലേ? സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ സർവഭാഗ്യവും തന്ന് ഇത് പറയാൻ അനുവദിക്കണമെന്ന് പ്രാർത്ഥിച്ച് ഓം നാരായണ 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 നാരായണ. പ്രേമത്തോടെ ഭക്തിയോടെ ഗുരുവായൂരപ്പനെ ഭജിക്കുക വേണ്ടു. മറ്റൊന്നും അവിടെ ബാധകമല്ല അല്ലേ? ഭഗവാന് നേദ്യങ്ങളോ ഭഗവാന് മറ്റൊന്നും, ഭഗവാന് വേണ്ടത് പ്രേമമാണ്. മനസ്സാകുന്ന തൈർകളം കടഞ്ഞെടുത്ത നാമമാകുന്ന പ്രേമം. ആ പ്രേമത്തിലാണ് ഭഗവാന്റെ മായകൾ മുഴുവൻ, ഭഗവാന്റെ ലീലകൾ മുഴുവൻ. നാരദ പുരാണാന്തർഗതമായ ഗുരുവായൂർ പുരമാഹാത്മ്യത്തിൽ ഈ ക്ഷേത്രോൽപത്തിയെപ്പറ്റി വളരെ സവിസ്തരം പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പലരും ഗുരുവായൂരപ്പന്റെ വിശേഷങ്ങൾ പറയൂ പറയൂ എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, നമുക്ക് എന്ത് പറയുമ്പോഴും അതിനൊരു ആധികാരികത വേണം. ഇതെങ്ങനെയാണ്, ഇതിന്റെ എന്താണ് ഇതിന്റെ വസ്തുത അല്ലേ? അങ്ങനെയാണ് പല പുരാണങ്ങളും നമ്മൾ മറിച്ചു നോക്കുമ്പോഴേക്കും നാരദ പുരാണത്തിനകത്ത്, നാരദീയത്തിനകത്ത് ഗുരുവായൂർ പുര മഹാത്മ്യത്തിൽ ക്ഷേത്രോൽപ്യത്തെപ്പറ്റി വളരെ സവിസ്തരം പറയുന്നുണ്ട്, വളരെ വിസ്തരിച്ച് പറയുന്നുണ്ട്. പാണ്ഡവന്മാര് ഏത് 5 പേര്, പഞ്ചപാണ്ഡവന്മാര് അവസാന കാലത്ത് വാനപ്രസ്ഥം സ്വീകരിച്ച് അർജുനന്റെ മകനാണ് അഭിമന്യു, അഭിമന്യുവിന്റെ മകനാണ് പരീക്ഷിത്ത് അല്ലേ? അപ്പോൾ പരീക്ഷിത്തിന്റെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പാണ്ഡവരുടെ പൗത്രനായ അല്ലേ, 5 പേർക്കും കൂടി, ഇളയച്ചനും ചെറിയച്ഛനും ഒക്കെ കൂടി അവരുടെ പൗത്രനായ പരീക്ഷിത്തിന് രാജ്യഭാരമേൽപ്പിക്കുന്നു. ഈ പരീക്ഷിത്താകട്ടെ ഒരു മുനികുമാരന്റെ ശാപത്താൽ, അത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷിത്ത് ദേശം വിട്ട് നായാട്ടിന് പോയെന്നും അവിടെ വെച്ച് വെള്ളദാഹമുണ്ടായെന്നും വെള്ളദാഹമുണ്ടായപ്പോൾ അടുത്തിരുന്ന ഒരു മുനിയോട്, അടുത്ത കണ്ണിൽ കണ്ട ഒരു മുനിയോട്, ശമീക മഹർഷിയോട് ചോദിച്ചു, വെള്ളം എവിടെ? ധ്യാനമഗ്നനായിരുന്ന ശമീക മഹർഷി അറിഞ്ഞില്ല പരീക്ഷിത്ത് ചോദിക്കുന്നത് കുടിക്കാനുള്ള ജലമാണെന്നറിയുന്നില്ല. ശമീക മഹർഷി മൗനം പാലിച്ചു. എൻ്റെ ചോദ്യത്തിന് ഇത്ര നിഷേധമോ എന്ന ഭാവത്തിൽ ഒരു ചത്ത പാമ്പിനെ എടുത്ത് കഴുത്തിലേക്കിട്ട് കൊടുത്തു പരീക്ഷിത്ത്. മുനിയുടെ മകൻ അറിഞ്ഞു. മുനിയുടെ മകൻ ശപിച്ചു, ഇന്നേക്ക് 7 നാൾ കൊണ്ട് നിനക്ക് തക്ഷകദംശനമേറ്റ, നാഗദംശനമേറ്റ നിനക്ക് മരണമുണ്ടാകട്ടെ എന്ന് പറഞ്ഞു. എന്താണെങ്കിലും പരീക്ഷിത്ത് മഹാരാജാവ് തക്ഷകന്റെ, അവിടെ നമ്മൾ ഭാഗവതത്തിന്റെ ഉൽപ്പത്തി, ഭാഗവത ചരിതമൊക്കെ പറയുമ്പോൾ നമ്മളിതൊക്കെ വളരെ വിസ്തരിച്ച് പറയുന്ന ഭാഗമാണ്. എന്താണെങ്കിലും പരീക്ഷിത്ത് മഹാരാജാവ് സ്വധാമം പോക്കി. പരീക്ഷിത് മഹാരാജാവിൻ്റെ മകൻ ജനമേജയൻ വരുന്നു. ജനമേജയൻ അറിയുന്നു തക്ഷകന്റെ ശാപം കൊണ്ടാണ്, അല്ലെങ്കിൽ തക്ഷക ദംശനം കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഗതി വന്നത്, അച്ഛന് ഈ ഗതി വന്നത്. അതുകൊണ്ട് ഒരു സർപ്പസത്രം നടത്തി എല്ലാ സർപ്പങ്ങളെയും ആ അഗ്നിയിലേക്ക് വിളിച്ചു വരുത്തി ആവാഹിക്കുക എന്നൊരു ബുദ്ധിയാണോ കുബുദ്ധിയാണോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. കർമ്മത്തിൻ്റെ വഴികൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, കാലഗതി അങ്ങനെയാണല്ലോ. എന്താണെങ്കിലും അങ്ങനെ ഒന്ന് തീരുമാനിക്കുന്നു, സർപ്പസത്രം നടത്തുന്നു. മറ്റുള്ള നാഗങ്ങളെല്ലാം ആ ഹോമാഗ്നിയിലേക്ക് വന്ന് വീഴുകയാണ്. മകൻ നോക്കുമ്പോഴേക്കും തൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണമായ തക്ഷകൻ വരുന്നില്ല. എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചപ്പോഴേക്കും ഇത് മനസ്സിലാക്കിയ തക്ഷകൻ എന്ത് ചെയ്തു? ദേവേന്ദ്രൻ്റെ അടുത്ത് അഭയം പ്രാപിച്ചു. ദേവേന്ദ്രൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അവിടെ മഹാസത്രം നടക്കുകയല്ലേ, സർപ്പസത്രം നടക്കുകയല്ലേ. അപ്പോൾ പറഞ്ഞു, ഞാൻ ഈ അങ്ങയുടെ കസേരയുടെ കാലിൽ അള്ളിപ്പിടിച്ചിരുന്നോളാം എന്ന് പറഞ്ഞു. ദേവേന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ദേവഗുരുവായ ബൃഹസ്പതിയോട് ചോദിക്കാം. ബൃഹസ്പതി പറഞ്ഞു, ഇത് അവൻ്റെ അച്ഛനെ ദംശിച്ചതിനുള്ള ദേഷ്യമൊക്കെ ഇതിനകത്തുണ്ട്, അത് നമ്മൾ അറിയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ, അതായത് ദേവഗുരുവായ ബൃഹസ്പതി ജനമേജയനോട് പറഞ്ഞു, നീ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും നിനക്ക് തക്ഷകനെ ആ നിന്റെ ഹോമാഗ്നിയിലേക്ക് വരുത്താൻ സാധിക്കില്ല. പാവങ്ങളായ മറ്റുള്ളവരെയൊക്കെ വന്നൊന്നു വരും. കാരണം ഇവൻ അമൃതരസം പാനം ചെയ്തവനാണ്. അതുകൊണ്ട് നീ സർപ്പസത്രം നിർത്തൂ. വകതിരിവും ഈശ്വരാംശവും എന്തോ ബാക്കിയുണ്ടായിരുന്നതുകൊണ്ട് ജനമേജയൻ സർപ്പസത്രം നിർത്തി. സർപ്പസത്രം നിർത്തിയത് മാത്രമല്ല, പക്ഷേ ഈ സർപ്പസത്രം നിർത്തിയതിന് ശേഷവും ഈ കർമ്മം എന്ന് പറയുന്നത് വലിയൊരു ഫാക്റ്റാണല്ലോ. അത് ഈ കർമ്മം എവിടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ കർമ്മം എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു എന്താ പറയുന്നത്, അതിൻ്റെ പിടിയിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. ഇദ്ദേഹത്തിന് കുഷ്ഠരോഗം ബാധിക്കുന്നു. ആർക്ക്? ജനമേജയന്.
ഈ കുഷ്ഠരോഗം ബാധിച്ചപ്പോഴേക്കും ശരീരം മുഴുവൻ വികലമായി, വികൃതമായി. തനിക്ക് രാജാവായിട്ട് ജീവിക്കാനൊക്കെ വലിയ പാടാണ്. എന്താണ് ഇതിന് പ്രതിവിധി എന്ന് അന്വേഷിച്ച് നടന്നപ്പോൾ ആത്രേയൻ, അത്രി മഹർഷിയുടെ പുത്രൻ പറഞ്ഞു കൊടുക്കുന്നു, ഭാർഗവക്ഷേത്രം എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്, ഇങ്ങനെ കേരള ദേശത്തിലാണ് അല്ലേ, ഭാർഗവരാമന്റെ ഭൂമിയാണ്. അവിടെ ചെന്ന് സാക്ഷാൽ ഗുരുവായൂരപ്പനെ ഭജിച്ച് മോക്ഷത്തെ പ്രാപിക്കാം എന്ന് പറയുന്നു. എന്താണെങ്കിലും ആശാഭരിതനായ രാജാവ് ഗുരുവായൂർ വരുന്നു. ഗുരുവായൂർ വന്ന് അവിടെ ഭജനമിരുന്ന് ത്വഗ്രോഗം പൂർണ്ണമായും മാറി എന്ന് പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ ഈ മഹർഷിയോട്, ഈ ആശാഭരിതനായ ഈ ജനമേജയൻ അത്രി മഹർഷിയുടെ ഇല്ലേ പുത്രനോട്, ആത്രേയനോട് ചോദിക്കുകയാണ്. ആത്രേയനോട് ചോദിക്കുന്നു, എനിക്ക് ഈ ഗുരുവായൂരിനെ കുറിച്ച് അങ്ങ് വിസ്തരിച്ചു പറഞ്ഞു തരണം. മഹാ അത്ഭുതം തന്നെ. ഏതാണ് ഈ ദേശം, എങ്ങനെയാണ്, എന്താണ് ഇതിന്റെ മഹാത്മ്യം എന്നെല്ലാം വിസ്തരിച്ചു പറഞ്ഞു തരണമെന്ന് ആര് പറയുന്നു? ഈ ആത്രേയനോട് ആര്? ജനമേജയൻ പറയുന്നു. ശരി, നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറയാമെന്ന് പറഞ്ഞ് വിഷ്ണു വംശജനായ ആത്രേയൻ ഇപ്രകാരം പറഞ്ഞു. പണ്ട് സുതപസ് എന്നൊരു പ്രജാപതിയും അദ്ദേഹത്തിന്റെ പത്നിയായ പ്രശനിയും. അപ്പോൾ നമ്മൾ ഓർമ്മിക്കണം, സുതപസ് എന്ന പ്രജാപതിയും അദ്ദേഹത്തിന്റെ പത്നിയുടെ പേര് പ്രശനി. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മഹാത്മ്യം നമ്മൾ പറയുമ്പോൾ, ഗുരുവായൂർ ക്ഷേത്ര ചരിതം പറയുമ്പോൾ ഈ രണ്ട് പേരുകൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. സുതപസ്സും പ്രശനിയും. പേരുകൾ ഒരിക്കൽ കൂടി പറയൂ അമ്മ, പറയൂ അമ്മ. ഇത് ശ്രദ്ധിക്കുന്നില്ല, എഴുതി വയ്ക്കുന്നില്ല, നാളെ രാവിലെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ഓർമ്മയുണ്ടാവില്ല നമ്മൾ, കാരണം മനുഷ്യരില്ലേ, നമ്മൾ മറന്നുപോകും. അപ്പോൾ സുതപസ്സും പ്രശനിയും സന്തതി ലാഭത്തിനായി ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ചു. അപ്പോൾ ബ്രഹ്മാവ് അവർക്ക് കൊടുത്തത് ഒരു വിഗ്രഹമാണ് ഇന്ന് നമ്മൾ ഗുരുവായൂരിൽ കാണുന്ന ബിംബം. സുതപസ്സും പ്രശനിയും ബ്രഹ്മാവ് കൊടുത്ത ദിവ്യവിഗ്രഹം വളരെ കാലം പൂജിച്ചു. അപ്പൊ ഈ വിഗ്രഹം ആര് കൊടുത്തു? നമ്മൾ ഇന്ന് ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് തൊഴുന്ന വിഗ്രഹം ബ്രഹ്മാവ് പ്രശനിക്കും സുതപസ്സിനുമായി കൊടുത്തതാണ്. നാരായണ നാരായണ. മനസ്സിലായോ? അപ്പൊ അങ്ങനെ കൊടുത്ത ഈ വിഗ്രഹം വളരെ കാലം വെച്ച് പൂജിച്ചു. ആര്? സുതപസ്സും പ്രശനിയും വളരെ കാലം വെച്ച് പൂജിച്ചു. ഒടുവിൽ മഹാവിഷ്ണു ശംഖചക്ര ഗദാധാരിയായി സുതപസിന്റെയും പ്രശനിയുടെയും മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് ഭഗവാന് തുല്യനായ ഒരു പുത്രൻ ഞങ്ങൾക്ക് ഉണ്ടാകണമെന്ന് ദമ്പതിമാർ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടപ്പോൾ മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിച്ചു. മഹാവിഷ്ണുവിനോട് എന്ത് പ്രാർത്ഥിച്ചു?
പ്രശനിയും സുതപസും പ്രാർത്ഥിച്ചത് മഹാവിഷ്ണുവിന്റെ ദർശനം. ബ്രഹ്മാവ് ഈ വിഗ്രഹം കൊടുത്തു, നമ്മൾ ഗുരുവായൂർ കൈ കണ്ട് വണങ്ങുന്ന വിഗ്രഹം കൊടുത്തു. അവരെന്ത് പ്രാർത്ഥിച്ചു? പ്രാർത്ഥിച്ചത് ഇത്രയുമാണ്, അങ്ങേപോലെ ഞങ്ങൾക്ക് പുത്രനുണ്ടാകണം. അപ്പോൾ എന്ത് മഹാവിഷ്ണു പറഞ്ഞു ഇല്ലേ? ഒരു പൂവ് ചോദിച്ചാൽ ഒരു പൂക്കാലം കൊടുക്കും ഭഗവാൻ ഇല്ലേ? മഹാവിഷ്ണു പറഞ്ഞു, 3 ജന്മം 3 വിധ ഭാവങ്ങളോടെ ഞാൻ ഭൂമിയിൽ പിറക്കും. എൻ്റെ സാന്നിധ്യം സമ്പൂർണമായുള്ളതും ബ്രഹ്മാവിനാൽ നിങ്ങൾക്ക് ദത്തവുമായ ഈ വിഗ്രഹം നിങ്ങൾക്ക് 3 ജന്മത്തിലും കിട്ടുന്നതിനും പൂജിക്കുന്നതിനുമുള്ള ഇടവരും. അപ്പോൾ ആദ്യം ബ്രഹ്മാവ് കൊടുത്തു, സുതപസ്സിനും പ്രശനിക്കും കൊടുത്തു. അവരാ വിഗ്രഹം പൂജിച്ചു, മഹാവിഷ്ണുവിനെ തപസ് ചെയ്ത് വരം വാങ്ങിച്ചു. വരം എന്തായിരുന്നു? അങ്ങേപോലെ ഞങ്ങൾക്ക് മക്കളുണ്ടാകണം. ഭഗവാൻ അതിന് പ്രത്യുത്തരം പറഞ്ഞു, 3 ജന്മങ്ങളിലും ഞാൻ നിങ്ങൾക്ക് മക്കളായി ജനിക്കാം. ആ 3 ജന്മങ്ങളിലും നിങ്ങൾക്ക് ഈ ദിവ്യ വിഗ്രഹം പൂജിക്കാനുള്ള അവസരവും വന്നു ചേരുമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ സുതപസ്സിനും പ്രശനിക്കും ആദ്യ ജന്മത്തിലുണ്ടായ പുത്രനാണ് പ്രശനിഗർഭൻ. അപ്പോൾ സുതപസ്സിനും പ്രശനിക്കും ആദ്യമുണ്ടായ പുത്രന്റെ പേരാണ് പ്രശനീഗർഭൻ. പേര് മറന്നു പോകരുത്, പ്രശനീഗർഭൻ. അദ്ദേഹമാണ് സനകാദി മുനികൾക്ക് ബ്രഹ്മതത്വം ഉപദേശിച്ചത്. അപ്പോൾ സനകൻ, സനൽകുമാരൻ തുടങ്ങിയ മുനികൾക്ക് ബ്രഹ്മതത്വത്തെ ഉപദേശിച്ചു കൊടുത്തത് ആരാണ്? ഈ പ്രശനീഗർഭനാകുന്നു ഇല്ലേ? ഈ പ്രശനീഗർഭനാകുന്നു ഈ ബ്രഹ്മതത്വത്തെ ഉപദേശിച്ചു കൊടുത്തത് ഇല്ലേ? ആ പിറകിലിരിക്കുന്ന ഭഗവാനെ കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അതൊന്ന് ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ്. ഇപ്പം കാണാമോ? ശരി. അപ്പോൾ പ്രശനീഗർഭനെ നമുക്ക് മനസ്സിലായി. സുതപസ്സിനും പ്രശനിക്കും, പ്രശനിയുടെ ഗർഭത്തിലുണ്ടായതുകൊണ്ട് അവന് പ്രശനീഗർഭൻ എന്ന് പറഞ്ഞു. സനകാദികൾക്ക് ബ്രഹ്മതത്വം ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് ഈ ബ്രഹ്മചര്യവ്രതവും അതിൻ്റെ മാഹാത്മ്യവും ആ ദേവൻ ലോകത്തിന് ഉപദേശിച്ചു. രണ്ടാമത്തെ ജന്മത്തിൽ സുതപസ്സും ഭാര്യയും, സുതപസ്സും പ്രശനിയും, ആദ്യത്തേൽ സുതപസ്സും പ്രശനിയും പ്രശനിഗർഭൻ എന്ന് പറഞ്ഞൊരു മകനായി. രണ്ടാമത്തതിൽ സുതപസ്സും പ്രശനിയും കശ്യപനും അതിഥിയുമായി മാറി. കശ്യപനും അതിഥിയുമായി. പൂർവാശ്രമത്തിൽ പൂജിച്ച വിഗ്രഹം അവർക്ക് വീണ്ടും ലഭിച്ചു. മഹാവിഷ്ണു വാമനനായി അവരുടെ മകനായി അവതരിച്ചു. വാമനനായി അവരുടെ പുത്രനായി അവതരിച്ചു. മൂന്നാമത്തെ ജന്മത്തിൽ വസുദേവനും ദേവകിയുമായി അവിടെ ശ്രീകൃഷ്ണ അവതാരവും സംഭവിച്ചു.
ഈ മൂന്നാമത്തെ മുജ്ജന്മത്തിൽ ഉപാസിച്ചിരുന്ന ഭഗവാന്റെ വിഗ്രഹം ധൗമ്യൻ എന്ന് പറയുന്ന മുനിയാണ് ആർക്ക് കൊടുക്കുന്നത്? വസുദേവനും ദേവകിക്കും കൊടുക്കുന്നത്. അപ്പൊ ഇത്രയും കഥ മനസ്സിലായോ? ഗുരുവായൂരപ്പനെ തൊഴുമ്പോൾ ഇതെല്ലാം മനസ്സിൽ വേണം അല്ലേ? നാരദീയ പുരാണത്തിനകത്ത് പറയുന്ന ഗുരുവായൂർ മഹാത്മ്യവും ഇതുവരെ പറഞ്ഞ കഥകളുമൊക്കെ ജനമേജയൻ, പരീക്ഷിത പാണ്ഡവര് രാജ്യഭാരം പരീക്ഷിത്തിന് ഏൽപ്പിച്ചു നൽകുന്നു. പരീക്ഷിത്തിനെ തക്ഷകൻ ദംശിക്കുന്നതും, തക്ഷകൻ ദംശിക്കുന്നത് അടുത്ത ജനമേജയൻ്റെ സർപ്പസത്രവും, ജനമേജയൻ്റെ സർപ്പസത്രാനന്തരം വരുന്ന കുഷ്ഠരോഗവും, അതിന് ആത്രേയ മഹർഷി പറഞ്ഞു കൊടുക്കുന്ന, ആത്രേയൻ പറഞ്ഞു കൊടുക്കുന്ന പരിഹാരവും, ആത്രേയൻ വിസ്തരിച്ചു കൊടുക്കുന്ന ഗുരുവായൂർപുര മഹാത്മ്യവും, ഭഗവാന്റെ 3 അവതാരങ്ങളും മുൻ ജന്മങ്ങളുമാണ് നമ്മൾ ഇത്രയും പറഞ്ഞു വച്ചത്. ഇനി നമ്മൾ പറയുന്നു, ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ ഒരു മഹാക്ഷേത്രം നിർമ്മിച്ച് അവിടെ ഒരു ദിവ്യ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ ഒരു മഹാക്ഷേത്രം നിർമ്മിച്ച് ഈ ദിവ്യ വിഗ്രഹം, ബ്രഹ്മാവ് കൊടുത്ത ഭഗവാന്റെ തന്നെയായ ദിവ്യ വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചു. സ്വർഗാരോഹണത്തിന് മുമ്പ് ശ്രീകൃഷ്ണൻ തൻ്റെ ഭക്തനായ ഉദ്ധവരോട് പറഞ്ഞു, ഉദ്ധവരെ, ദ്വാരക ഇപ്പോൾ സമുദ്രമെടുക്കും, കടലെടുക്കും ദ്വാരക. സമുദ്രത്തിൽ ഈ വിഗ്രഹം ലോകത്തിന് ഉപകാരാർത്ഥമായി നശിക്കാതെ സംരക്ഷിക്കണമെന്ന് ആജ്ഞാപിച്ചു. ഉദ്ധവർ ഇക്കാര്യം ദേവാചാര്യനായ ബൃഹസ്പതിയെ അറിയിച്ചു. ഭഗവാൻ ഉദ്ധവരോട് പറഞ്ഞു, ഉദ്ധവരെ, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് അല്ലേ, ഇത്രയും എൻ്റെ ചൈതന്യത്തെ ഉൾക്കൊള്ളുന്ന വിഗ്രഹത്തെ നിങ്ങൾ എവിടെയാണ് സൂക്ഷിക്കാൻ പോകുന്നത്? ദ്വാരക കടലെടുക്കാൻ പോവുകയാണ്, ഇത് സൂക്ഷിക്കണം. നാരായണ നാരായണ, സൂക്ഷിക്കണം. ദേവഗുരുവായ ബൃഹസ്പതിയെ ഉദ്ധവര് പറഞ്ഞു, ശ്രീകൃഷ്ണ പരമാത്മാവ് ഇങ്ങനെ അരുളി ചെയ്തിരിക്കുന്നു, അങ്ങതിന് വിധിയാവണ്ണം ചെയ്യൂ. അപ്പോഴേക്കും ദ്വാരകയെ സമുദ്രം വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. ശിഷ്യോത്തമനായ വായുവിൻ്റെ സഹായത്തോടെ വിഗ്രഹം അലമാലകളിൽ നിന്നും ദേവഗുരു വീണ്ടെടുത്തു. ദേവഗുരുവായ ബൃഹസ്പതി വരുമ്പോഴേക്കും ഈ നമ്മൾ ഈ ഗുരുവായൂർ കാണുന്ന കൃഷ്ണവിഗ്രഹം ഇങ്ങനെ കടലെടുത്ത ദ്വാരകയിൽ ഇങ്ങനെ അലകടലിൽ ഇങ്ങനെ ഇളകുകയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ, ഗുരു നോക്കുമ്പോൾ ഇതിങ്ങനെ കൺവെട്ടത്തുനിന്ന് അകലേക്ക് പോവുകയാണ് വിഗ്രഹം അല്ലേ. അടുത്തൊരു തിരച്ചാർത്തിൽ ഇങ്ങനെ ദൂരേക്ക് നോക്കുമ്പോൾ എവിടെയോ ആ വിഗ്രഹത്തിൻ്റെ ഒരു തേജോബിംബം കാണാം, ഒരു ചെറിയൊരു കീർക്കാഴ്ച കാണാം. അവിടെ നിന്ന് ദേവഗുരുവായ ബൃഹസ്പതി വായുദേവനോട് പറഞ്ഞ്, വായുദേവനാകുമ്പോൾ എവിടെയും സഞ്ചരിക്കാം, കടൽ തിരമാലകളോടൊപ്പം വായുദേവൻ എങ്ങനെ താരാട്ടുപാടി കടല വരുണദേവൻ ഇതിൽ പരം ഒരു സന്തോഷമുണ്ടോ? കാരണം ഭൂലോക വൈകുണ്ഠമാണ് ഇല്ലേ ഗുരുവായൂർ. ആ എന്ത് പറയുന്നത്, ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആ ക്ഷേത്ര വിഗ്രഹം ബ്രഹ്മാദികാലം തൊട്ട് ഇങ്ങനെ വരുന്ന വിഗ്രഹം എത്ര ഈ പ്രശ്നീഗർഭൻ മുതൽ ഇങ്ങറ്റം വസുദേവന്റെയും ദേവകിയുടെയും കൃഷ്ണാവതാരം വരെ പൂജിച്ച വിഗ്രഹം ഇങ്ങനെ തൻ്റെ എന്താ പറയുന്നത്, തിരകളിൽ ഇങ്ങനെ തൊട്ടിലാടുന്നു. ഗുരു പറഞ്ഞു, ദേവഗുരുവായ ബൃഹസ്പതി പറഞ്ഞു, ചെന്ന് ആ വിഗ്രഹത്തെ എടുത്തുകൊണ്ട് വരാൻ പവനദേവനോട് പറഞ്ഞു. കാറ്റ് ചെന്ന് ആ വിഗ്രഹത്തെ എടുക്കുന്നു. അങ്ങനെ ഈ വിഗ്രഹം എവിടെ സ്ഥാപിക്കണമെന്ന വിചാരത്തോടുകൂടി അന്വേഷണം തുടങ്ങി. കാരണം ഗുരു, ദേവഗുരുവായ ബൃഹസ്പതി, വായു, അങ്ങനെയാണ് ഗുരുവും വായുവും ഇല്ലേ? ഗുരുവും വായുവും ചേർന്ന് ഒരു ഊരന്വേഷിക്കുകയാണ്. എവിടെയാണ് ആ ഊര് എന്ന് അന്വേഷിച്ചപ്പോഴേക്കും കേരളത്തില് പടിഞ്ഞാറ് ഇല്ലേ താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു മനോഹരമായ ഒരു സരസ് കണ്ടു. അതിൽ സ്നാനം ചെയ്തു നിൽക്കുന്ന രുദ്രഭഗവാൻ അവിടെ മഹാശിവൻ വരികയാണ് ഇല്ലേ, മഹാദേവൻ വരികയാണ്. മഹാദേവൻ നോക്കുമ്പോഴേക്കും ഈ ഗുരുവും വായുവും കൂടി ചേർന്ന് എവിടെ പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞ് നോക്കുമ്പോഴേക്കും ഇങ്ങ് കേരളത്തിന്റെ ഇങ്ങറ്റത്തേക്ക് വരികയാണ്, പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇതെവിടെ പ്രതിഷ്ഠിക്കാം എന്നൊരു ചിന്ത വന്നപ്പോഴേക്കും നിറച്ച് താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു സരസിനകത്ത് സാക്ഷാൽ മഹാദേവൻ ഇങ്ങനെ നീരാടുകയാണ്. മഹാദേവൻ നീരാടുന്നു. ആ ഭഗവാൻ മഹാദേവൻ തടാകത്തിന്റെ തെക്കുവശം വിഗ്രഹത്തെ പ്രതിഷ്ഠിക്കുന്നതിന് ഉത്തമമാണെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അതനുസരിച്ച് മംഗളമുഹൂർത്തത്തിൽ ഗുരുവും വായുവും കൂടി ശ്രീപതിയുടെ കല്യാണ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. സ്ഥലത്തിനും ക്ഷേത്രത്തിനും തന്മൂലം ഗുരുവായൂരെന്ന പേരും വന്നു. തച്ചുശാസ്ത്രം നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ശില്പശാസ്ത്രം നോക്കുകയാണെങ്കിൽ ഈ ഗുരുവായൂർ ക്ഷേത്രം നിർമ്മിച്ചു എന്ന് പറയുന്നത് ആരാണെന്നറിയാമോ? വിശ്വകർമാവാകുന്നു. അങ്ങനെ ഈ കഥ ശരിക്ക് ആത്രേയൻ ജനമേജയന് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇത്രയും ജനമേജയന് ആത്രേയൻ അല്ലേ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ട് ജനമേജയൻ ആത്രേയനും ഒന്നിച്ചു ഗുരുവായൂരിന് പുറപ്പെട്ടു. അപ്പോൾ ഈ ആത്രേയനാണ് ആദ്യം ഈ കുഷ്ഠരോഗം മാറാൻ പറഞ്ഞത്. ഗുരുവായൂർ പോകണമെന്ന് പറഞ്ഞപ്പോഴാണ്, ചെന്ന് ഗുരുവായൂർ ഭജനമരിക്കാൻ പറഞ്ഞപ്പോഴാണ് ജനമേജയൻ ചോദിച്ചത് ഗുരുവായൂർ മഹാത്മ്യം പറഞ്ഞു തരൂ. ഇത്രയും പറഞ്ഞു കൊടുത്തിട്ട് അവർ ഗുരുവായൂർ വന്നു. അങ്ങനെ വിദ്യാമണം രാജാവ് ഭജനം തുടങ്ങി. ഇനി ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മളൊക്കെ ഗുരുവായൂർ പോവും. ഗുരുവായൂർ പോയിട്ട് എന്തോ ചെയ്യും? ചെന്ന് കഴിഞ്ഞാൽ ക്ഷീണം മാറാൻ ലോഡ്ജിൽ 8 മണി വരെ കിടന്നുറങ്ങും, 9 മണി വരെ കിടന്നുറങ്ങി ആനന്ദഭവനിൽ നിന്ന് മസാല ദോശയും കഴിച്ച് വരുമ്പോഴേക്കും ഗുരുവായൂരപ്പൻ്റെ പണി കഴിഞ്ഞ് പോയിട്ടുണ്ടാവും ഇല്ലേ? അങ്ങനെയല്ല, ഗുരുവായൂരപ്പനെ കാണാൻ ചെന്നാൽ ഗുരുവായൂരപ്പനെ കാണാനായി പോകണം. ഇതൊന്നും എല്ലാ ദിവസവും നടക്കുന്ന കാര്യമല്ലല്ലോ. വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നടക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തോടു കൂടി പോകണം. എങ്ങനെ പോകണം? നിത്യവും 12 ദർശനം, 12 ദർശനം രാവിലെ മുതൽ രാത്രി വരെ 12 ദർശനം അവിടെ സാധ്യമാക്കണം. ഒരു ദിവസമെങ്കിലും ഗുരുവായൂർ നിൽക്കാൻ കണക്കാക്കി ഗുരുവായൂർ പോകണം. അവിടെ പോയാൽ ഈ 12 ദർശനവും അല്ലാതെ ആ റോഡിൽ കിടക്കുന്ന മുഴുവൻ ചട്ടിയും കലവും ഇല്ലേ, പ്ലാസ്റ്റിക് മാലയും മുത്തും ഒക്കെ നമുക്ക് എവിടെ വേണോ വാങ്ങിക്കാം. നമ്മൾ ചെന്ന എന്തിനാണ്? ജപത്തോടുകൂടി ഗുരുവായൂരപ്പനെ ഭജിക്കാൻ. ആ ഭജനമാണ് നടക്കേണ്ടത് ഇല്ലേ?
മുമ്പ് നിൽക്കുന്ന ചേച്ചിയുടെ ബ്ലൗസും സാരിയും ഒക്കെ നമുക്ക് പിന്നെ ശ്രദ്ധിക്കാം. അവരുടെ ഹെയർ സ്റ്റൈലും നടത്തവും ഒക്കെ നമുക്ക് പിന്നെ ആവാം. അതൊക്കെ ശ്രദ്ധിക്കുന്നതിന് വിരോധമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ അതൊക്കെ. പക്ഷേ പിന്നെ ആദ്യം ഈ 12 ദർശനവും നടക്കണം. 10,008 നാരായണ നാമം ജപിക്കുകയും മിനിമം വേണം. 1008 നാരായണ നാമം 12 തവണ ജപിക്കാൻ പറ്റിയാൽ അതൊരു മഹാഭാഗ്യമാണ്. അങ്ങനെ നമ്മൾ ക്ഷേത്ര ദർശനത്തെ ചിട്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് നമുക്ക് ഗുണമുണ്ടാവും. അങ്ങനെയാണ് ക്ഷേത്ര ദർശനത്തെ നമുക്ക് ചിട്ടപ്പെടുത്തേണ്ടുന്നത്. അങ്ങനെ ക്ഷേത്ര ദർശനത്തിനെ ചിട്ടപ്പെടുത്തി വരുമ്പോഴേക്കും നമുക്ക് സർവ്വഭാഗ്യങ്ങളും നമുക്ക് ഹിതമായി വരും. അങ്ങനെ സർവ്വഭാഗ്യങ്ങളും നമുക്ക് ഹിതമായി വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് പ്രേമത്തോടെ ആനന്ദത്തോടു കൂടി ഭഗവാന്റെ ലീലകൾ നമുക്ക് പറയുകയും ചെയ്യാം. അപ്പോൾ നാളെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ മറ്റൊരു മഹാത്മ്യം പറഞ്ഞുകൊണ്ട് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.